തിരുന്നാവായ എടക്കുളം കുന്നുംപുറത്തെ ആരോഗ്യ ഉപകേന്ദ്രത്തിൽ പട്ടാപ്പകൽ മോഷണം നടന്നു. കേന്ദ്രത്തിലെ ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സിന്റെ സ്വർണ്ണാഭരണം നഷ്ടപ്പെട്ടു. പോലീസ് സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. എടക്കുളം കുന്നുംപുറത്ത് സ്ഥിതി ചെയ്യുന്ന ആരോഗ്യ ഉപകേന്ദ്രത്തിലാണ് മോഷണമുണ്ടായത്. ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സായ എൻ നിത്യമോളുടെ ബാഗിൽ സൂക്ഷിച്ച സ്വർണ്ണാഭരണമാണ് നഷ്ടമായത്. ഇവർ കേന്ദ്രം പൂട്ടി ജോലി ആവശ്യാർത്ഥം പുറത്തുപോയ സമയത്താണ് കവർച്ച നടന്നത്. വൈകിട്ട് തിരിച്ചെത്തിയപ്പോഴാണ് സംഭവം അറിയുന്നത്. വാതിലിന്റെ പൂട്ടുകൾ തകർത്താണ് മോഷ്ടാവ് അകത്ത് കടന്നിട്ടുള്ളത്. ഓഫീസ് മുറിയും കിടപ്പുമുറിയും ഉൾപ്പെടെ അരിച്ചു പെറുക്കിയ നിലയിലാണ്. സംഭവത്തിൽ തിരൂർ SI RP സുജിത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം കേന്ദ്രത്തിലെത്തി പരിശോധന നടത്തി. സയന്റിഫിക് ഓഫീസർ മിനിയുടെ നേതൃത്വത്തിൽ വിരലടയാള ഫോറൻസിക് സംഘവും മലപ്പുറം ഡോഗ് സ്ക്വാഡും സ്ഥലത്ത് പരിശോധന നടത്തി. News bureau, Tirur.
ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറകേകൂ. വനിതകൾക്ക് സ്കോളർഷിപ്പോടുകൂടിയ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നിങ്ങൾക്കും ഒരു ടീച്ചറാവാം. +2 ഡിഗ്രി കഴിഞ്ഞവർക്ക് അന്താരാഷ്ട്ര അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റോടുകൂടി സ്വദേശത്തും വിദേശത്തും ജോലി നേടാവുന്ന മോണ്ടിസോറി TTC കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചു. ഞങ്ങളുടെ പ്രത്യേകതകൾ: വനിതകൾക്കായി വനിതകൾ മാത്രം നടത്തുന്ന സ്ഥാപനം, spoken English and personality development classes, പരിചയസമ്പന്നരായ അധ്യാപകർ, സോഷ്യൽ ആക്ടിവിറ്റീസ്, ക്യാമ്പുകൾ, സെമിനാറുകൾ, സിമ്പോസിയങ്ങൾ, 10 വർഷത്തെ സേവന പാരമ്പര്യം. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ABC academy, opposite Ayurveda college, Edarikode road, college പടി, കോട്ടയ്ക്കൽ. ബ്രാഞ്ചസ്: പുത്തനത്താണി, തിരൂർ, വളാഞ്ചേരി, പെരിന്തൽമണ്ണ.